നിങ്ങൾ പലർക്കും ഒരത്ഭുത വിഷയമായി മാറാൻ പോവുകയാണ്. വിശ്വസിക്കാൻ കഴിയുമോ? വേദപുസ്തകത്തിൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകം എഴുപത്തിയൊന്നാം അധ്യായം ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നു: ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു, നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു. സങ്കീർത്തനക്കാരനായ ദാവീദ് അത് പറയുന്നതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യുവാൻ പ്രവാചകൻ ഭവനത്തിൽ വന്നപ്പോൾ തൻ്റെ പുത്രന്മാരെ എല്ലാം പിതാവ് ക്ഷണിച്ചു. എന്നാൽ ആ പിതാവിൻ്റെ ക്ഷണത്തിന് പോലും യോഗ്യനല്ലാതെ ദാവീദ് വനാന്തരങ്ങളിൽ അപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് വിളിച്ച് തൻ്റെ മേൽ ആ രാജകീയ അഭിഷേകത്തെ പകർന്ന് ഇസ്രായേലിൻ്റെ രാജാവായി ദൈവം അവനെ ഇരുത്തി. ഒരു ആട്ടിടയ ചെറുക്കനെ രാജാവാക്കി മാറ്റിയെങ്കിൽ അതൊരു അത്ഭുതമല്ലേ? അതിൻ്റെ കാരണം സങ്കീർത്തനക്കാരൻ തന്നെ പറയുകയാണ്, നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു. ദൈവം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ഏത് പരാജയപ്പെട്ട സാഹചര്യത്തെയും വിജയകരമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. നമ്മളെല്ലാവരും ലോകപ്രശസ്തനായ സുവിശേഷകൻ വില്യം കേറിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ആ നാട്ടിൽ നടന്ന ഒരു വലിയ വിരുന്നിൽ ആ ദേശത്തിലെ മഹാന്മാരും പണ്ഡിതന്മാരും ഒക്കെ പങ്കെടുക്കുന്ന ആ വിരുന്നിലേക്ക് ഈ സുവിശേഷകനെയും ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വന്ന് വില്യം കേറിയെ ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തത്: ഇതാ മാന്യനായ ചെരുപ്പുകുത്തിയായ വില്യം കേറി എന്ന്. ഇത് കേട്ട ഉടനെ മറ്റേയാൾ പറഞ്ഞു, അല്ല സാർ, കീറിപ്പറിഞ്ഞു പോയ പഴയ ചെരുപ്പുകൾ നന്നാക്കുന്ന വില്യം കേറിയെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്തു ഭക്തൻ എപ്പോഴും മറ്റുള്ളവർക്ക് ഒരു അത്ഭുത വിഷയം തന്നെയാണ്. കാരണം അവൻ്റെ ജീവിതത്തിലെ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ വഴിയും നിയന്ത്രിക്കുന്നത് ആ ബലമുള്ള സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് വചനം പറഞ്ഞ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി മാറുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാവേ, ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യം ഏതുമായിക്കൊള്ളട്ടെ, എത്ര കീറിപ്പറിഞ്ഞു പോയ ജീവിതമായിക്കൊള്ളട്ടെ നിങ്ങളുടെ, എത്ര പ്രതീക്ഷകളും അറ്റുപോയ ജീവിതവുമായിക്കൊള്ളട്ടെ നിങ്ങളുടെ, ഒത്തിരി ശ്രമിച്ചു, പക്ഷെ പരാജയമല്ലാതെ മറ്റൊന്നും പിന്നീടുണ്ടാകുന്നില്ല. ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ സാഹചര്യത്തിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ, ഈ സമയം ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ ക്രിസ്തുവിന് വേണ്ടി ഒന്ന് വിട്ടുകൊടുക്കാൻ കഴിയുമോ? ദാവീദിൻ്റെ ജീവിതത്തിൽ, സുവിശേഷകനായ വില്യം കേറിയുടെ ജീവിതത്തിൽ അവരെയൊക്കെ ഒരു അത്ഭുതമാക്കി മാറ്റിയ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. നിങ്ങളുടെ പരാജയപ്പെട്ടു പോയ ജീവിതത്തിൽ നിന്ന് അനേകം നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് അത്ഭുതപ്പെടുമാറ് നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമായി മാറും. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ നിരാശകളൊക്കെ മാറി ജീവിതത്തിന് പുത്തൻ പ്രതീക്ഷയോടെ മുമ്പോട്ട് പോകുവാൻ കഴിയും. ആ യേശു ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചാൽ നിങ്ങൾ പലർക്കും നാളെ ഒരത്ഭുതമായിരിക്കും. ആ ബലവാനായ ദൈവം നിങ്ങളുടെ സങ്കേതമായിരിക്കും. അതിനായി നിങ്ങളെ സമർപ്പിക്കുക. അങ്ങനെ ഒരു ജയകരമായ ജീവിതം സർവശക്തനായ ദൈവം താങ്കൾക്ക് നമുക്കൊരുമിച്ച് ഒരുക്കട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. God bless you all. Amen.